ബീഫ് ബിരിയാണി വെക്കണ ഇതാണ് വീഡിയോ കേട്ടോ. ഇതാ ക്യാരറ്റ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളി വെട്ടണ, ഉള്ളി വെട്ടി കയ്യാറായിരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക. ഉള്ളി വെട്ടി കഴിഞ്ഞിട്ടോ തക്കാളി വെട്ടണ. അപ്പോൾ കുറച്ച് കുറച്ച് കട്ട് ചെയ്താട്ട് ഫുള്ളായിട്ട് എടുത്തില്ല കേട്ടോ. ഫുള്ളായിട്ട് എടുത്താൽ പിന്നെ കുറേ ഉണ്ടാവുമല്ലോ. കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ്. ആ അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടി ബീഫ് അതിലേക്ക് ഇട്ടിട്ടോ മസാലകൾ ഇടുക കേട്ടോ. ജീരകപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, തൈര്, ഇത് രണ്ട് ചെമ്പുക്കും പാടില്ല ഒറ്റ ഇതിൽ കൂട്ടുക കേട്ടോ. രണ്ട് ചെമ്പ് ബിരിയാണിക്കുള്ള ഒറ്റ മസാല കൂട്ടി അടിക്കുക കേട്ടോ. അത് മിക്സാക്കി കഴിഞ്ഞിട്ട് രണ്ട് ചെമ്പുക്കും മാറ്റിയിടാന്നുള്ള ഒരു തീരുമാനമാണ്. അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഓരോരുത്തരുടെ സൗകര്യാനുസരണം എങ്ങനെ ചെയ്യാം. ഞാൻ ഇപ്പം ഇന്നിങ്ങനെ ചെയ്തത്, മറ്റേക്കും ചെയ്യേണ്ട ഓരോ ചെമ്പുക്കും മസാല ഇടും. ഒരു അഞ്ച് പാക്ക് തൈര് കൊടുത്തിട്ടോ. നാരങ്ങന്റെ ചെറുനാരങ്ങ നീരിട്ടോ. പച്ചക്ക് ദമ്മിടാണല്ലോ. ബീഫ് മസാല, മഞ്ഞപ്പൊടി പാകത്തിന് കേട്ടോ. കുറേ പിന്നെ ഇട്ട് കൊടുത്താൽ മതി, കൂടണ്ട. മല്ലിപ്പൊടി, ഉപ്പ് അത് നല്ലോണം ശ്രദ്ധിക്കണം. അത് കുറഞ്ഞാൽ പിന്നെ ഇടാം, കൂടി കഴിഞ്ഞാൽ എടു ഇങ്ങോട്ട് തിരിച്ചെടുക്കാൻ കഴിയില്ല. മസാലപ്പൊടി കേട്ടോ, പട്ട, പൂവ്, ഏലം, ജാതിക്ക, ജാതിപത്രി, സാജീരകം ഇങ്ങനെ പൊടിച്ചിട്ടാ കേട്ടോ. നല്ല നന്നായിട്ട് മിക്സാക്കുക, നല്ലോണം മിക്സാക്കണം കേട്ടോ. അതാ ചോറിന് ഉള്ള വെള്ളം വെക്കുകയാണ്. മസാല അപ്പോൾ രണ്ട് ചെമ്പൊക്കെ ഇട്ടിട്ടോ ദമ്മിടാൻ പോവാ കേട്ടോ. ചോറായിന്.
बस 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 एक और और।
ആ കൊത്തിടുക കേട്ടോ. കൊത്തിയിട്ട് കഴിഞ്ഞ് ഫസ്റ്റ് ചെമ്പ് കയറി കേട്ടോ. ഫസ്റ്റ് ചെമ്പ് ദമ്മ കയറിനെ അത് മൂടി വെച്ച് രണ്ടാം ചെമ്പ് കയറിട്ടോ. അതിക്കുള്ള അണ്ടി മുന്തിരിയൊക്കെ പൊരിച്ചതാട്ടോ.